കീറിയോ? വാ വാ അൻവറ വാ. അല്ല പിന്നെ ചില്ലറ അല്ല, ഇപ്പൊ എന്തിനാ ഞാൻ കൊടുക്കും? ചില്ലറ ഇല്ലാഞ്ഞാലൊക്കെ ബുദ്ധിമുട്ടാ. അൻവറെ, എന്റെയൊക്കെ നൂറിൻ്റെ ഓട്ട, എൻ്റെ ചില്ലറ ഉണ്ടാവട്ടെ. ആ അല്ല ഇത് മതി. എന്താ ഇനിയിപ്പോ തന്നീലാന്ന് പറയണ്ട. ആ അത് മതി. ഇതാണ് ഞമ്മള് പറഞ്ഞ സ്ഥലം.
ആ
ഇവിടുന്ന് ഒരു അഞ്ച് മിനിറ്റ് നടന്ന ഞമ്മള് പറഞ്ഞ വീടായി.
ഇയാളെന്താ കായരാതെ പോണ്? ആ പഴയ സ്വഭാവം ഇപ്പോഴും മാറ്റിയിട്ടില്ലല്ലേ?
ഓ ഓ ഓ വീടും കുടിയൊന്നും ഞമ്മക്ക് പ്രശ്നമില്ല.
എന്തേ?
പക്ഷേങ്കിലും നമ്മൾ പറഞ്ഞ കണ്ടീഷൻ വേണം.
ആ ആ ആ ഇത് നല്ല നേര്. ഇതിന് മുമ്പ് ഒരു അഞ്ചാറ് പെണ്ണുങ്ങൾ കണ്ടിട്ട് നിങ്ങൾ പറഞ്ഞതിൽ വല്ല കുറവുണ്ടായിട്ടുണ്ടോ? എന്നിട്ട് എന്തേ നടക്കാഞ്ഞ്?
അത് ഓൽക്ക് നമ്മളെ പറ്റാഞ്ഞിട്ടല്ലേ.
അതാണ് പറയണത്. ഞമ്മളെ കുറ്റും കുറവും ഞമ്മള് മനസ്സിലാക്കണം. അൻവറിന്റെ കാര്യത്തിൽ ആർക്കൊന്നും പറയാനില്ല. പക്ഷേങ്കില് പെണ്ണ് കേറി വരന്റെ വീട്ടിൽ ആരൊക്കെ ഉണ്ടെന്ന് ഒരു നോക്കൂലേന്ന്.
അത് ശരിയാണ്. ഇവന്റെ ചെറുപ്പത്തിലേ ഉമ്മയും ബാപ്പയും മരിച്ചു. ഇവനെ പെങ്ങൾ എൻ്റെ കയ്യിൽ ഏൽപ്പിക്കുമ്പോൾ ഇവൻ ആറ് വയസ്സാണ്. അവിടുന്ന് അങ്ങോട്ട് ദീനിയായിട്ട് തന്നെയാണ് ഞാനും ഓനെ വളർത്തിയത്.
അത് പിന്നെ എനിക്കറിയില്ലേന്ന്.
ഇപ്പൊ ഓനക്ക് ഒരു ചെറിയ കുടുംബം പോറ്റാനുള്ളൊരു തൊഴിലുണ്ട്. പെങ്ങൾ മരിച്ചപ്പോൾ ഓളെ ഒരു ഭാഗം എടുത്ത് അൻവറിന്റെ പേരിലാക്കി. അതിലൊരു ചെറിയ വീടും വെച്ചു കൊടുത്തു. ഇത്രയൊക്കെ അല്ലാതെ.
അതൊക്കെ എന്തിനാ മാമ ഇപ്പൊ ഇവിടെ പറയുന്നത്? എനിക്ക് വിധിച്ച ഏതാച്ചാ അത് നടക്കും.
അതല്ലടാ, ഞമ്മളെ കാര്യം ഞമ്മക്ക് തുറന്ന് പറയണം. കേട്ടോ മൂസക്കുട്ടിയെ, ഓനക്കെന്ന് പറയാൻ ആരെങ്കിലും ഉണ്ടെങ്കിൽ അത് ഞാൻ മാത്രമേ ഉള്ളൂ.
അത് പിന്നെ എനിക്കറിയില്ല അബ്ദു. അതുകൊണ്ടാണ് എന്തുകൊണ്ടും അൻവറിന് ചേർന്നൊരു പെണ്ണിനെ തന്നെയാണ് ഞാനിപ്പോ നിങ്ങൾക്ക് കാണിച്ചു തരാൻ കൊണ്ടോണ്ട്.
ആയിക്കോട്ടെ.
എന്തേ ഇന്നങ്ങോട്ട് പോരി.
ആ പോവാ.
അല്ല അൻവറേ, ഈ കുട്ടിനെ കണ്ടു കഴിഞ്ഞാലേ അതിന് വേറെ ചെലവ് എനിക്കാണ് ചെയ്യേണ്ടി വരും. ഇല്ലെങ്കിലേ നമ്മളെന്നാണ് കെട്ടും. നമുക്ക് ഒന്നെട്ടിയാലും രണ്ടെട്ടിയാലും ഒക്കെ കണക്കാ. എന്തേ?
അല്ല മൂസക്കുട്ടിയെ, പെണ്ണിനിപ്പോ ആരൊക്കെ ഉണ്ട്?
അതാണ് ഞാനിപ്പോ പറയാൻ പോണത്. പെണ്ണിന് സ്വന്തം എന്ന് പറയാൻ ആരുമില്ല. പക്ഷേങ്കി അള്ളാന്റെ വേണ്ടുകളുണ്ട്, ഓക്ക് എല്ലാരുണ്ട്.
എന്താ മൂസക്കുട്ടിയെ ഈ പറയണത്? എനിക്കൊന്നും അങ്ങോട്ട് മനസ്സിലാവുന്നില്ലല്ലോ.
എനിക്കൊന്നും കൊണ്ട് മനസ്സിലാവണില്ല. കൊറേ നേരായി ഓരോ പരിപാടിയും പറഞ്ഞ് നടക്കണ തുടങ്ങി. അള്ളാന്റെ റബ്ബേ, ആരാ ഈ വേരൊക്കെ വൈക്ക കൊടു നിർത്തിയിട്ടുണ്ട്? അല്ല പിന്നെ നാല് കൊല്ലം മുമ്പ് ചോരത്തുമ്പോലൊരു വണ്ടി മറിഞ്ഞ് ഒരു കുടുംബത്തിലെ ആറ് പേര് മരിച്ച വാർത്ത പത്രത്തിലുണ്ടായിരുന്നു. നിങ്ങൾ വായിച്ചില്ല? ആ നമ്മളെ ചോര ഇറങ്ങി വരുന്നോടത്ത് നിന്ന്.
ആ, ഒരു കല്യാണത്തിന് പോയി മടങ്ങിയ വണ്ടിയല്ലേ?
അതന്നെ. ആ അതില് ബാക്കിയായതാണ് നമ്മൾ ഈ പറഞ്ഞ സുഹ്റ. അന്ന് സ്കൂളിലൊക്കെ പരീക്ഷ ആയതുകൊണ്ട് ഓക്ക് ആ കല്യാണത്തിന് പങ്കെടുക്കാൻ പറ്റിയില്ല. അങ്ങനെ ഓള് തനിച്ചായിന്ന്.
എന്നിട്ട് ഓളിപ്പോ
അതങ്ങനെയാണ് പറയാൻ പറ്റൂല അൻവറെ. ഒരു വെള്ളം കുടിച്ചിട്ട് പോയാ പോരെ?
ആയിക്കോട്ടെ മൂസാക്ക, കേറി ചായ കുടിക്കാ, നിങ്ങൾ വരീ.
എന്നാ കുടിക്ക,
അൽഹംദുലില്ലാ, നമ്മളെ മൈസൂർ പോയല്ലേ പഠിച്ചോനെ തൂങ്ങി കിടക്കണത്. ഒരു മൂന്ന് സുലൈമാനിന്റെ അടുത്താണ്.
വാ ഇരിക്കേ, ഇവിടെ ഇരുന്നോ.
പഴം പോന്നു, കഴിക്കല്ലേ?
എന്താ മൂസക്ക നിങ്ങള് കാട്ടണേ?
എന്താ അത്?
വേണമെങ്കിൽ ഒരു രണ്ട് മൂന്നെണ്ണം കൂടി എടുത്തോളി.
ഹൈ, പഴറ്റ വിഴുങ്ങാനും പറ്റില്ല, അണ്ണാക്കച്ച പുള്ളിയും ചെയ്തു പറഞ്ഞില്ലേ.
അല്ല, എന്നിട്ടോളെ കാര്യം പറഞ്ഞില്ല.
ആ പിന്നീട് സുഹ്റാന്റെ കൂടെ പഠിച്ച മീൻകാരൻ ആലിക്കാന്റെ മകൾ സാജിദ സുഹ്റാനെ ആലിക്കാന്റെ വീട്ടിലേക്ക് കൊണ്ടുപോയി. അങ്ങനെ സുഹുറ ആലിക്കാന്റെ മൂത്ത മോളായി. സാജിദാനും സുഹുറേനും ആലിക്ക് വെവ്വേറെ കണ്ടിട്ടില്ലാന്ന്.
ആ, ഓനിക്ക് അള്ള കണക്കാക്കിയത് അതാണെങ്കിൽ അത് നടക്കട്ടെ എന്ന്.
അതന്നെ. അല്ല, നമ്മളിങ്ങനെ കുടിച്ചോണ്ടിരുന്നാ മതിയോ? പോണ്ടേ? അബ്ദോ, ആ പൈസ കൊടുത്താളെ. വീടെത്തി. ഓ നായുണ്ടോ? ഇമ്മാതിരി വലിയ സ്ഥലത്ത് ചെറിയ ഗേറ്റ് വെച്ച് കണ്ട് മനുഷ്യനെ. അൻപറേ, വീടെത്തി. എങ്ങനെയുണ്ട് നോക്കാം.
ആ, നല്ല ചക്കണ്ടല്ലോ പ്ലാവുമ്മല്.
പിലാവുമ്പലെല്ലാം പിന്നെ തെങ്ങുമ്പോ ചക്കണ്ടാവോ? അൻപറേ, ഈ പെണ്ണിനെ കാണുമ്പോ ശരിക്ക് കണ്ടോണ്ടി രണ്ടാം വട്ടം ഇങ്ങോട്ട് വരാൻ വയ്യ. ഇതെന്താ മാങ്ങേ? ടൗസറിട്ട മാങ്ങേ. ഇത് തന്നെയാണ് വീട്. നമ്മുടെ സ്വന്തം വീട് പോലെ കരുതിയാ മതി. ആലിയക്ക, ആലിയക്ക, എന്റെ പഠിച്ചോനെ, ഇതിപ്പോ തള്ളനെ കാണിച്ചു കൊണ്ടുപോണ്ടി വരുമോ? ആലിയക്ക, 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 അസ്സലാമു അലൈക്കും.
വാലൈക്കും മുസ്സലാം.
ഇതാണ് ഞമ്മളെ ചെക്കൻ.
ഛേ, എന്താ കാട്ടുന്നത്?
എങ്ങനുണ്ട്? ഇതാണ് ഞമ്മളെ
ആ ആ.
നിങ്ങള് കാര്യം ഇരിക്കി.
ചെക്കൻ. നിങ്ങൾ വരിൻ.
ആ, ഇരിക്കും ഇങ്ങോട്ട് ഇങ്ങോട്ട്.
എന്തേ?
ഇയ്യാണ്ട് കേറിക്ക,
അല്ലാ, നിങ്ങൾ ഇരുന്നോളീന്ന്.
ഇരിക്കി. ആ, ഞാൻ ഇരുന്നോളാം.
മൂപ്പര് നമ്മളെ മുമ്പിൽ വല്ലാതെ ഇരിക്കൂല, വലിയ ബഹുമാനമുള്ള കൂട്ടത്തിലാ. ഏ അതാണിപ്പോ എൻ്റെ ഒരു കഥ.
മൂസാക്കുട്ടിയെ, ഞാൻ ആകെ ബേജാറായിരിക്കുക. നിങ്ങൾ പത്ത് മണിക്ക് എത്താന്നല്ലേ പറഞ്ഞത്? ഇതിപ്പോ
മണി പന്ത്രണ്ടല്ലായിട്ടുള്ളൂ. നിങ്ങളെന്തിനാ ബേജാറാണ്? ഈ മൂസക്കുട്ടി ഒരു കാര്യേറ്റ ഏറ്റതാ, അതറിയില്ല നിങ്ങക്ക്?
അതിപ്പോ ഞമ്മക്ക് അറിയണോണ്ടാണല്ലോ ചോദിച്ചത്.
ഓ, ഞമ്മള് വന്ന ബസ്സേ ആ ചുരത്തുമ്പോ കുറച്ചേരം കുടുങ്ങി.
ബസ് ആ ആ
ഇനിയിപ്പ എല്ലാം കൂടി അങ്ങോട്ട് പെട്ടെന്നായി.
ആയിക്കോട്ടെ.
എന്തേ എന്നാ ചായ എടുക്കേ, കുട്ടികളുണ്ട് വിളിക്ക്.
ഏ
ഞമ്മക്കാണെങ്കിൽ ഭയങ്കര വിശപ്പും.
ഇരിക്കി,
ഇന്നാ പിന്നെ ചടങ്ങ് നടക്കട്ടെ. എന്തേ?
എന്നാ വേഗം ആയിക്കോട്ടെ. രണ്ടു മണീന്റെ ബസ്സിന് ഞമ്മക്ക് അങ്ങട്ട് തിരിക്കാലോ. മൂസക്കുട്ടിയെ ഇതിപ്പോ
ഇത് ഓനാകെ കൂടുള്ള ഒരു അമ്മോനാ. ഈ ദുനിയാവില് ഓനക്ക് സ്വന്തം എന്ന് പറയാൻ മൂപ്പര് മാത്രമേ ഉള്ളൂ. ഇതും കൂടി അങ്ങോട്ട് പോയാ പോ പോയി.
ഏ എന്നാ ഞാൻ അകത്തേക്ക് ചെല്ലട്ടെ. ഈ എന്താ മൂസക്കുട്ടിയെ പറയണത്? ഈ അങ്ങാടിയിൽ പോവാ, ഞാൻ കാണിച്ചു തരാം.
അതിനിപ്പോ ഞാനിപ്പോ എന്താ ചെയ്തത്?
ഈ മൂപ്പനോട് ഇപ്പൊ എന്തൊക്കെയാ പറഞ്ഞത്?
ഓ
ആന്ന്
ഏ ആ എന്താ മോളെ ഒരാലോചന?
ഓളാകെ ബേജാറായി നിക്കുക. അന്റെ ബാപ്പ എന്നെ പെണ്ണ് കാണാൻ വന്നപ്പോ എന്തേനും പുകില്.
ബിയാത്തോ എല്ലാം ഒരുക്കിയില്ലേ?
എല്ലാം ഒരുക്കിക്കണ്. ഓളിതിനി അങ്ങടെ എടുത്തു കൊടുത്താ മതി.
മോക്കെന്താ ഒരു വിഷമം പോലെ?
ഇല്ല ബാപ്പ, എനിക്കൊരു വിഷമവുമില്ല.
മോളൊന്നുകൊണ്ടും വിഷമിക്കണ്ട. ഇത് അന്നത്തെ പോലെ പൊന്നും പണവും ആശിച്ചു വന്നവരല്ല. നല്ല ഒരു ചെക്കനാ. മോള് ചായയും പലഹാരവും എടുത്ത് അങ്ങോട്ട് വാ. മോക്ക് എന്തുകൊണ്ടും ബോധിച്ചാൽ മാത്രമേ ബാപ്പ ഈ കല്യാണത്തിന് സമ്മതിക്കൂ.
മടിച്ചു നിൽക്കാതെ ഈ ചായ കൊണ്ട് കൊടുക്ക്.
ഓ അൻവറേ വരുന്നുണ്ട് വരുന്നുണ്ട്. ചായ എത്തി. ഓ ഇതാണ് ചെക്കൻ. അങ്ങോട്ട് കൊടുക്ക ചായ. കടിക്കാനൊന്നുമില്ലേ?
എടുക്കണ്ടേ?
ഏ
എല്ലാരും കഴിക്കി. എടുക്ക് മോനെ, എടുത്ത് കഴിക്കേ.
പിന്നെ നല്ലോ നോക്കിക്കോളി. റോട്ടുമുക്ക് എത്തിയാൽ ഓക്ക് തടിയുണ്ട്, കോങ്കണ്ണാണ്, ഓക്ക് കൊന്ത്രം പല്ലുണ്ട് എന്ന് പറഞ്ഞ് എന്റെ അടുത്തേക്ക് വരരുത്. എന്തേ?
അതിന് മൂസക്കുട്ടിയെ ഓർക്ക് രണ്ടാക്കും സ്വകാര്യമായിട്ട് മിണ്ടാനും പറയാനും ഉണ്ടെങ്കിൽ ഓര് പറഞ്ഞോട്ടെ എന്ന്.
ആ അത് വേണല്ലോ. ഞാൻ എന്റെ ആദ്യത്തെ ബീവിനെ പെണ്ണ് കാണാൻ പോകുമ്പോ ഇതൊന്നുമില്ലായിരുന്നു. നിക്കാഹ് കഴിഞ്ഞ് മണിയേറി കൂടിയപ്പോഴാണ് ഓള് ഞമ്മളൊരു വിളി ഈ.
ഏ
അപ്പളാ ഞമ്മക്ക് മനസ്സിലായത് ഓക്ക് ബിക്ക. എന്തേ?
സുഹറയാണ് പേരല്ലേ?
ഉം.
എന്റെ പേരറിയോ?
ഇല്ല.
അൻവർ. ഇഷ്ടമായോ
എന്ത്?
എന്റെ പേര്? ശരി.
അതെ, ഇവിടുന്ന് ഇറങ്ങിയിട്ട് വേണം എനിക്ക് ആ കണ്ണൻകുട്ടിന്റെ കണ്ണ് പോയ കണ്ണനെ കണ്ണില്ലാത്തൊരു പെണ്ണിനെ സംഘടിപ്പിച്ചു കൊടുക്കാൻ.
ഏ
ഒരു വന്ന അപ്പണ് പോവാ.
ആ
ആ എന്നാ പിന്നെ ഒക്കെ ഉറപ്പിക്കല്ലേ,
എന്നാ ശരി, ഞങ്ങൾ ഇറങ്ങട്ടെ.
പ്രശ്നമൊന്നുമില്ലല്ലോ.
ഏയ്
എന്നാ പോവാ. അപ്പൊ പറഞ്ഞ മാതിരി കമ്മീഷന്റെ കാര്യം മറക്കണ്ട.
ഏ ആ ആ.
ആ കഴിഞ്ഞ് ഇനി ഒന്നും കുറക്കാനില്ല. അല്ല, നിങ്ങളെന്താ ലൈലാ മജ്നു വിളിച്ച? ഇതെന്താ മരുഭൂമിയോ? ഞാനെന്താ ഒട്ടകോ?
അത് പിന്നെ പറയണ്ടല്ലോ.
ഓ.